AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം വന്നെത്തിയിരിക്കുന്നത് ആറളം ഗ്രാമപഞ്ചായത്തിലെ കീഴ്പ്പള്ളി ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയുടെ മുന്നിലാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ വരാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കേരളമൊട്ടാകെ കാലവർഷം കനത്തിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയെക്കുറിച്ചൊരു വാർത്ത ചെയ്തിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് ആദ്യം കാണാം.
ഇതല്ലേ വിശന്നിട്ട് ഓരോന്നിന്റെ കണ്ണെല്ലാം കണ്ടില്ലേ? ഇത് വെറും ഈ പച്ചരി വെച്ച് കൊടുക്കാൻ കഴിയും. പിന്നെ എന്തോ ഈ കടച്ചക്ക ഉള്ള കാരണം നമ്മളങ്ങനെ പിന്നെ ഉള്ള വെള്ളക്കഞ്ഞി കുടിച്ചിട്ട് ചക്കയും തിന്നിട്ട് ഞങ്ങൾ അങ്ങനെ ജീവിച്ചു പോകുന്നത്.
അവരെ കാര്യങ്ങൾ കഴിയുമ്പോൾ പിന്നെ നമ്മളെ ഭാഗത്തോട്ട് അവരില്ല. പിന്നെ അവർ വലിയ ആൾക്കാരെ കൂടെ മാത്രം, ആ പാവങ്ങളെ കൂടെ ഇല്ലല്ലോ.
ഏത് സമയം ഇത് പൊളിഞ്ഞു വീഴുന്നെന്ന് പറയാൻ കഴിയില്ല. ഞങ്ങളെല്ലാവരും മുറ്റത്ത് തന്നെ സീറ്റ് വലിച്ചു കെട്ടിട്ട് നിൽക്കുന്നത്. പച്ച മാങ്ങയും കൂടി ഇല്ലെന്നല്ല, ഞാൻ കടച്ചക്ക ഇല്ലെന്നല്ല നമ്മളെ കാര്യം തന്നെ പോക്കാം.
ഒരു വർഷം മുൻപ് ഞങ്ങൾ ചെയ്ത വാർത്തയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് ഇപ്പോൾ ഇവിടത്തെ ഈ ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയിലെ ഇപ്പോഴത്തെ അവസ്ഥയും ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇതാണ് അവസ്ഥ. ഈ ദുരിത പെയ്ത്തിൽ പതിമൂന്ന് കുടുംബങ്ങളിൽ ഏതാണ്ട് ഒരു നൂറ്റി നാൽപ്പത് ജീവനുകൾ ഇവിടെ ഈ പ്ലാസ്റ്റിക്കിനടിയിൽ ഓരോ ദിവസവും കഴിച്ചുകൂട്ടുകയാണ്. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. വീടുകളൊക്കെ ചോർന്നൊലിക്കുകയാണ്. തുണി ആറിയിടാൻ വേണ്ടി മാത്രമാണ് അവരിപ്പോൾ വീടുകൾ ഉപയോഗിക്കുന്നത്. നമ്മൾക്ക് കാണാം, വീടുകളെക്കാളും കൂടുതൽ നീല പ്ലാസ്റ്റിക്കാണ് ഇവിടെ വലിച്ചു കെട്ടിയിട്ടുള്ളത്. ഇവിടെ അമ്മമാരും ഒക്കെ ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് കാണുന്നുണ്ട്. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ. ഇതിൻ്റെ ശോചനീയാവസ്ഥയെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഊര് മൂപ്പൻ തന്നെ ബാലേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇത് അധികൃതരിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അപേക്ഷയായിട്ട് നിങ്ങൾ ഇത് കാണും എന്നുള്ള പ്രതീക്ഷയിൽ ഊരുമൂപ്പന്റെ പ്രതികരണത്തിലേക്ക് AJ NET NEWS ഇപ്പോൾ കടക്കുകയാണ്.
പതിമൂന്ന് വീട്ടുകാരുണ്ട് ഇപ്പോൾ.
പതിമൂന്ന് വീട്ടുകാർ
ആ പിന്നെ അത് കൂടാതെ ഒരു ഇരുപത്തഞ്ച് വീട്ടുകാർ വേറെയുണ്ട്. കല്യാണം കഴിഞ്ഞ് കൂടിയവരൊക്കെ വേറെയുണ്ട്.
വേറെയുണ്ട്,
അപ്പോൾ അവരും കൂടി കൂട്ടിയിട്ട് എങ്ങനെയായാലും കുറേ ആൾക്കാർ പത്ത് നൂറ്റി നാൽപ്പത് ആളുടെ അടുത്തുണ്ടാവും.
അടുത്തുണ്ട്.
പിന്നെ
അപ്പോ നിങ്ങളിപ്പോ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
ബുദ്ധിമുട്ട് എന്തെന്ന് വിചാരിച്ചാൽ ഇപ്പം ഇപ്പം വെള്ളത്തിൻ്റെ ഇത് തീർന്നു, മഴയുള്ളത് കൊണ്ട്.
ആ
പിന്നെ ഇതുവരെ അതായിരുന്നു. പിന്നെ ഇപ്പം വിഷമമെന്ന് വിചാരിച്ചാൽ ഇനി നമുക്ക് കാര്യമായിട്ട് വേണ്ടത് വീട്. ഏ നമ്മളെ വീടും സ്ഥലവും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് എന്തെങ്കിലും കൊത്തി പറിച്ച് കുഴി കൊത്തി വെച്ചാലും ഒരു കസ്മാവ് വെച്ചാലും അത് ജീവിക്കാനായി.
വീട്
അതുപോലും ഇപ്പം നടക്കുന്നില്ല. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്ന് അളന്ന് അവർ പോയി. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം വീടൊക്കെ കെട്ടുമ്പോൾ അളന്ന് പട്ടയം കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുണ്ടോ?
ആ നമ്മളെ ട്രൈബൽ ഓഫീസിൽ. അപ്പം ഇനിയിപ്പോൾ അത് ഒരു തീരുമാനത്തിലെത്തി. ഇനിയിപ്പം തീരുമാനം ഇപ്പോൾ ഈ മഴക്കാലം തന്നെ ഞങ്ങൾ കടം വാങ്ങിയിട്ടാണ് ഈ സീറ്റൊക്കെ ഇട്ടത്.
പ്ലാസ്റ്റിക് ഷീറ്റ്
ആ അത് എന്ന് നമ്മൾ പഞ്ചായത്തിലൊക്കെ പറഞ്ഞു, നമുക്ക് ഓരോ സീറ്റ് വേണം വീടിൻ്റെ മുകളിലിടാൻ എന്ന് പറഞ്ഞിട്ട് അവരായി ഭാഗത്തേക്ക് ആരും ഈ പ്രാവശ്യം ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ മഴയ്ക്ക് മുമ്പേ നിങ്ങൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു?
പഞ്ചായത്തിലെ മെമ്പർമാർ വരുമ്പോൾ പറയും, പിന്നെ അങ്ങോട്ട് ഇടയ്ക്കേ പോക്കുള്ളൂ.
നോക്കുള്ളൂ. ഷീറ്റാണ്. അപ്പൊ എല്ലാ വീടും ചോരുകയാണ്, ചോരുകയാണ്
ആ സീറ്റാണ്. ആ എല്ലാ വീടും ചോരുക. ഇപ്പം അങ്ങേ കുന്നിനെ അതൊക്കെ കാണുന്നത് സീറ്റാണ്.
ഷീറ്റ്.
ആ ചോർന്നിട്ട്
അപ്പൊ ഇപ്പൊ ബാത്റൂം സൗകര്യം
ബാത്റൂമാണ് ഇപ്പം വളരെ ബുദ്ധിമുട്ട്, ബാത്റൂമാണ്.
ബാത്റൂം നമ്മൾ ഈ കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതേ വാർത്ത, ഇതേ ഇതിന്റെ ഒരു ശോചനീയാവസ്ഥ കാണിച്ച് വാർത്ത ചെയ്തിരുന്നു.
ആ ആ
അതിനുശേഷം ഒരുപാട് പേര് വന്നിട്ട് സഹായങ്ങളൊക്കെ തന്നല്ലോ.
സഹായങ്ങളൊക്കെ കിട്ടി കുറച്ച്.
അന്ന് പഞ്ചായത്ത് അധികൃതർ അന്ന് എന്താണ് പറഞ്ഞത് ഇതിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്തു തരാമെന്നുള്ള കാര്യം എന്തൊക്കെയാണ് പറഞ്ഞത്?
പഞ്ചായത്ത് ഇപ്പം നമ്മളെ പ്രസിഡന്റോ മെമ്പർമാരോ അന്ന് വന്നിട്ട് അവർ ഇടയ്ക്കൊന്ന് വന്നിട്ട് ഒന്ന് പറഞ്ഞിട്ട് പോകുക, അങ്ങനെ ആക്കിത്തരാം, ഏഹ് വേഗം ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോകും.
ഏ
പിന്നെ ആ ഭാഗത്തേക്ക് ഇവ ഇവരാരും തിരിഞ്ഞു നോക്കില്ല.
തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് ഇവിടെ ഭക്ഷണത്തിന് ക്ഷാമമുണ്ടോ? റേഷനരി കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടുന്നു?
അല്ല, അരി കിട്ടുന്നുണ്ട്, റേഷൻ കിട്ടുന്നുണ്ട്.
കിട്ടുന്നു.
പിന്നെ വിഷമം എന്ന് വിചാരിച്ചാൽ നമുക്ക് പിന്നെ അതിലേക്കൊരു മര്യാദയ്ക്കൊരു കറി കൂട്ടണ്ടിച്ചെങ്കിൽ
കടക്കുന്നില്ല,
ആ
ഏഹ് എന്തായാലും ആ അങ്ങനെയാണ് സ്ഥിതി ഗതികളൊക്കെ.
വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
പറയാനിപ്പോൾ ഇതേ ഉള്ളൂ, നമുക്ക് ആ ഒരു വീട് വേണം.
സ്വസ്ഥമായി കിടക്കാൻ ഒരു വീട് വേണം, നനയാത്ത ചോർന്നൊലിക്കാത്ത ഒരു വീട്.
ആ നനയാതെ. അതെ അതെ. അപ്പം ഇപ്പോൾ ഒരു കയ്യിൽ വെള്ളം കുടിച്ചാൽ തന്നെ ഇപ്പം മര്യാദയ്ക്കൊന്നും കിടന്നുറങ്ങാൻ പറ്റുന്നില്ല.
പറ്റില്ല.
കാറ്റ് ഇതിപ്പം കാറ്റ് വരുമ്പോൾ നമ്മൾ ഈ സീറ്റിൻ്റെ തലയും പിടിച്ചിട്ടിരിക്കണം, അല്ലെങ്കിൽ സീറ്റും പൊക്കിക്കൊണ്ട് പറന്നു പോകും. അങ്ങനെയാണ് സ്ഥിതി.
ശരി,
ഇപ്പം വീട് വീട്ടിലാണെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നുമില്ല. ഇതിൻ്റെ ഉള്ളൊക്കെ വെള്ളമാണ്.
പേടിയാണ്.
പേടിയാ. സിമെൻ്റൊക്കെ അടന്നടന്ന് താഴോട്ട് വീഴുക ചെയ്യും.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ വാർത്ത ചെയ്തതിന് ശേഷം ഒരുപാട് സുമനസ്സുകളുടെ സഹായം ഇവരെ തേടിയെത്തിയിരുന്നു. അരിയും പലചരക്ക് സാധനങ്ങളും അതേപോലെ തന്നെ തുണികളും വസ്ത്രങ്ങളൊക്കെയായി ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഇവിടെ വന്ന് ഇവരെ സഹായിച്ചിരുന്നു. അതിനുശേഷം ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ട അധികൃതർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതാണ് ഈ ദുരിത കാഴ്ചക്ക് ഇപ്പോഴും AJ NET ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരും മനുഷ്യരാണ്, ഇവരും ഭൂമിയുടെ അവകാശികളാണ് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.